ആദ്യം മുജാഹിദ്, ശേഷം CPM, Samastha, അതിനുശേഷം പിന്നെ പല പല രാഷ്ട്രീയ കക്ഷികൾ.
CPM, Samastha,
SNDP general secretary Vellappally നടേശനെതിരെ തുടർച്ചയായി വളഞ്ഞിട്ട് ആക്രമണം നടക്കുകയാണ്. സ്വന്തം അഭിപ്രായം തുറന്നു പറഞ്ഞതിൻ്റെ പേരിലാണ് അദ്ദേഹം ഇങ്ങനെ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കുക എന്നുള്ളതാണോ ഈ മുസ്ലിം സംഘടനകളും അവർക്കൊപ്പം കൂട്ടുപിടിച്ച് നിൽക്കുക എന്നുള്ളതാണോ CPM-ൻ്റെയും നയം?
അല്ല, എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സന്തോഷത്തോട് നോക്കിക്കാണുന്നു എന്ന് വേണം അതിന് മറുപടി പറയേണ്ടത്. കാരണം ഈ കൊള്ളേണ്ടടുത്ത് ചിലത് കൊണ്ടു എന്ന് കഴിയുമ്പോഴാണല്ലോ അവിടെ നിന്ന് ഇത്തരത്തിലുള്ള നിലവിളികൾ ഉയരുന്നത്. ഇതിനൊന്നും പ്രതികരണങ്ങളായിട്ടല്ല ഞാൻ കാണുന്നത്. ഇതിനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിലവിളികളായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. കാരണം എപ്പോഴും എല്ലാ കാലഘട്ടത്തിലും ഒരു വിഭാഗത്തിനെ അവരെ എപ്പോഴും അധസ്ഥിത വിഭാഗമാക്കി ചിത്രീകരിച്ച് അല്ലെങ്കിൽ മറ്റൊരു തലത്തിലാക്കി ചില പ്രത്യേക ആൾക്കാരുടെ വോട്ട് ബാങ്കുകളാക്കി കാലാകാലങ്ങളിൽ കൊണ്ടുപോകാമെന്ന് കരുതിയിരുന്നവർക്ക് കൃത്യമായും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ചെകിട്ടത്തൊരടി കിട്ടുന്നത് പോലുള്ള ഒരു മറുപടി ആ വിഭാഗത്തിൻ്റെ നിന്നുൾപ്പെടെ മുഴുവൻ ഹിന്ദു സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്നും വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പറയുന്ന സമസ്തയ്ക്ക് അവരുടെ മതത്തിൻ്റേതായ കാര്യങ്ങൾ പറയാം, മുജാഹിദിന് അവരുടെ മതത്തിൻ്റേതായ കാര്യങ്ങൾ പറയാം, മുസ്ലിം ലീഗിന് അവരുടെ മതത്തിൻ്റേതായ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും ഉന്നയിക്കാം, എല്ലാ കാര്യങ്ങളും പറയാം, അഞ്ചാം മന്ത്രി വേണമെന്ന് പറയാം, രാജ്യസഭാ സീറ്റിന് എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞ് വാദിക്കാം, ലോക്സഭാ സീറ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് വാദിക്കാം. അങ്ങനെ എല്ലാ തരത്തിലും ഇവർക്കൊക്കെയും അവരുടെ മതപരമായ രീതിയിലുള്ള രാഷ്ട്രീയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. തിരിച്ചൊരു ഭാഗത്ത് നിന്ന് മറ്റൊരാൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഇതിനകത്തിപ്പോൾ ഈ ഈഴവ സമുദായം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, കേരളത്തിലെ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ നട്ടെല്ലെന്ന് പറയുന്നത് ഈഴവ സമുദായമാണ്. പക്ഷേ അത് പോപ്പുലേഷൻ വൈസ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഏറ്റവും അധികം ബിസിനസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഈഴവ കമ്മ്യൂണിറ്റിയാണ്. ഇപ്പോൾ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇക്കണോമിയുടെ ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ലാൻഡിൻ്റെ ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് ആ കമ്മ്യൂണിറ്റിയുടെ കയ്യിൽ നിലനിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റി പാടെ നശിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇവിടെ ഹിന്ദു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പോൾ ഈ പറയുന്ന SC വിഭാഗത്തിലുള്ള ആൾക്കാരൊന്നും അല്ല വലുതായിട്ട് ഇവിടെ ഈ പറയുന്ന ബിസിനസ് റൺ ചെയ്യുന്നത്. നായർ കമ്മ്യൂണിറ്റിയും വലുതായിട്ട് ബിസിനസ് രംഗത്തേക്ക് പോയിട്ടില്ല. ബ്രാഹ്മൺ കമ്മ്യൂണിറ്റി നമുക്കറിയാം, അവർ പണ്ടേ അങ്ങനെ അല്ല ആ ഒരു കമ്മ്യൂണിറ്റിയുടെ. ഇവിടെ ബിസിനസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് പർട്ടിക്കുലർലി ഈഴവ കമ്മ്യൂണിറ്റിയാണ്. അതൊരു മാർവാടി കമ്മ്യൂണിറ്റിയൊക്കെ പോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ നമ്മൾ മാർവാടി കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ തല ഉയർത്തി നിൽക്കേണ്ടുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. ഇപ്പം മറാഠ എന്ന് പറയുന്നത് OBC community ആയിട്ട് മറാഠ പ്രൈഡ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ അവർക്ക്. ഈ മറാഠ പ്രൈഡ് ഒരിക്കലും അവർ ആ ഒരു അസ്മിത എന്തോ അവർ പറയും, മറാഠ ഭാഷയിൽ അവരത് പറയും. അപ്പോൾ അതിനെയൊന്നും അവരൊരിക്കലും ആ ഒരു അവരുടെ ഒരു പ്രൈഡ് ഉണ്ട്.
മർദ് മറാഠ
വെച്ചാൽ ശിവാജി മഹാരാജാവിൻ്റെ ആ ഒരു ക്ലാനിൽ വരുന്നവരാണ് തങ്ങളെന്ന് പറയുന്ന ആ ഒരു സാധനം. ശരിക്കും പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചേകവന്മാരുടെയും ഒക്കെ ലെഗസി പിൻപറ്റുന്നതാണ് ഈ കേരളത്തിലെ ഈഴവ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ആ കമ്മ്യൂണിറ്റി ആ തലത്തിലായിരുന്നു നിൽക്കേണ്ടിയിരുന്നത്. ഇത് ചരിത്രം എന്ന് പറയുന്നത് ഇപ്പോൾ 50 വർഷത്തെയോ 100 വർഷത്തെയോ 200 വർഷത്തതോ അല്ലല്ലോ. ചരിത്രം എന്ന് പറയുമ്പോൾ സഹസ്ര വർഷങ്ങളുടെ ചരിത്രമുണ്ട്. അതിനകത്ത് ഏതെങ്കിലും 100-ഓ 200-ഓ വർഷങ്ങളിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി പുറകെ പോയിട്ടുണ്ടാവാം, പിന്നെ ഒരു സമയത്ത് അവർ മുമ്പോട്ട് വന്നിട്ടുണ്ടാകും. ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഇടത് ചിന്തകരെന്ന് പറയുന്ന ആൾക്കാർ കാലാകാലങ്ങളിൽ ഈ കമ്മ്യൂണിറ്റിയുടെ മേൽ, ഇപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ അറിയാം, എപ്പോഴെങ്കിലും ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിക്കിടയിൽ യോജിപ്പ് വരുന്നു അല്ലെങ്കിൽ ഒരു ഐക്യം വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് നിങ്ങളെ പണ്ട് അവിടെ അമ്പലത്തിൽ കയറ്റിയില്ല കേട്ടോ, നിങ്ങളെ പണ്ട് ഇത്ര അടിമാരിയാണ് കേട്ടോ, നിങ്ങൾ പണ്ട് ഇങ്ങനെയാണ്, ഈ ഒരു എന്താ പറയുക അപകർഷതാബോധം അവരുടെ തലയിലേക്ക് മനഃപൂർവ്വമായിട്ട് അടിച്ചേൽപ്പിക്കുക എന്നാണ്. കാരണം ഈ മറാഠ കമ്മ്യൂണിറ്റിയൊക്കെ പോലെ ഇവരൊരു അഭിമാന ബോധത്തോടു കൂടി നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇവരുടെ വോട്ട് ബാങ്കായിട്ട് ഇവർ നിൽക്കാതെ വരും. അവർക്ക് സ്വന്തമായിട്ടൊരു പ്രൈഡുണ്ട്, അതുണ്ടാകാൻ പാടില്ല എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആളോട് ഇപ്പൊ പല പൊതുസമൂഹത്തിൽ പലർക്കും പല തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാകും. എന്തൊക്കെ അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, SNDP എന്ന് പറയുന്ന ആ സംഘടനയ്ക്ക് ഇത്രയും സുശക്തമായ അടിത്തറ നൽകിയിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ്. നമുക്ക് മറ്റു പല വിഷയങ്ങളിലും അദ്ദേഹത്തോട് വിയോജിപ്പുകളും നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തോട് രേഖപ്പെടുത്താം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ശ്രീനാരായണ ഗുരുദേവന്റെ ആശീർവാദത്തോടു കൂടി തുടങ്ങി വന്ന ആ പ്രസ്ഥാനം അതിൻ്റെ ഏറ്റവും മൈറ്റിലേക്ക്, സംഘടനാപരമായൊരു മൈറ്റിലേക്ക് പോയി നിൽക്കുന്നത് വെള്ളാപ്പള്ളി നടേശന്റെ കാലഘട്ടത്തിൽ തന്നെയാണ്.
ഈ കാലഘട്ടത്തിൽ.
അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ചിട്ട് നല്ല ധാരണ ഉണ്ടാവും. സോ അദ്ദേഹം കമൻസ് പറയുന്നതിനൊട്ടും ഭയക്കുന്ന ആളൊന്നുമല്ല. അദ്ദേഹം ഈവൻ സുരേഷ് ഗോപിക്കെതിരെ പോലും പറഞ്ഞില്ലേ, സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യത. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ റീഡിങ് ആണ്. ഈ പൊളിറ്റിക്കൽ റീഡിങ് ആർക്കും പറയാം, പൊളിറ്റിക്കൽ റീഡിങ് ശരിയാവാം തെറ്റാകാം എന്തുവാ. പക്ഷേ ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? രാജ്യസഭാ സീറ്റുകൾ വീതം വയ്ക്കുന്ന സമയത്ത് കൃത്യമായി മത അടിസ്ഥാനത്തിൽ അത് വീതം വയ്ക്കുന്നൊരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ കേരളത്തിലെ ഹിന്ദു കമ്മ്യൂണിറ്റി പരിപൂർണമായും തഴയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിനെ ഉൾക്കൊണ്ട് വേണം അദ്ദേഹം പറഞ്ഞ കാര്യത്തിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ BJP ഇപ്പോൾ അല്ലെങ്കിൽ NDA ഇപ്പോൾ 20% വോട്ട് തൊട്ടിരിക്കുകയാണ്. 20% വോട്ട് എന്ന് പറയുന്നത് കേരളം പോലും സംസ്ഥാനത്തിൽ അത്ര ചെറിയൊരു കാര്യമല്ല. അതായത് നമ്മൾ കാണുന്നവരിൽ 5-ൽ ഒരാൾ BJPക്ക് വോട്ട് ചെയ്യണം. നമ്മളൊരു 5 പേര് ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അതിൽ ഒരാൾ BJPക്ക് വോട്ട് ചെയ്തിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് പ്രത്യേകിച്ച് വലിയൊരു രാഷ്ട്രീയ അടിത്തറയൊന്നും ഇല്ലാണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും മാജിക് സംഭവിക്കുമെന്ന് വിശ്വസിക്കാതെ ആൾക്കാർ വോട്ട് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിനൊരു റീസൺ എന്ന് പറയുന്നത് ഒന്ന്, നായർ കമ്മ്യൂണിറ്റി, ഈഴവ കമ്മ്യൂണിറ്റി, മറ്റ് ഹിന്ദു കമ്മ്യൂണിറ്റികൾ ഒരുമിച്ച് വന്ന് വോട്ട് ചെയ്തിരിക്കുന്നു എന്നാണ്. അതിനകത്ത് ഈ പറയുന്ന ഏറ്റവും മെജോറിറ്റി കമ്മ്യൂണിറ്റിയായ ഈഴവ കമ്മ്യൂണിറ്റി നിർണായകമായ ഒരു റോൾ എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് പേരെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ ഭയം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് സംഘടിത വോട്ട് എവിടെയാണ് ഉണ്ടായിരുന്നതെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ മുസ്ലിം വോട്ടും ക്രിസ്ത്യൻ വോട്ടും സംഘടിത വോട്ടാണ് എന്ന് പറയുമെങ്കിലും നമ്മൾ അതിനകത്ത് കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ക്രിസ്ത്യൻ വോട്ട് ഒരു പരിധി വരെ അങ്ങനൊരു സംഘടിത വോട്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന Roman Catholic, Latin Catholic, CSI, പിന്നെന്താണ് പെന്തക്കോസ്, ഇങ്ങനെ പല വിഭാഗങ്ങളായിട്ട് ചേരിതിരിഞ്ഞ് നിൽക്കുകയാണ്. മലബാറിലെ ക്രിസ്ത്യൻ ആ ഒരു ക്യാരക്ടർ ആയിരിക്കില്ല മധ്യ കേരളത്തിൽ വരുമ്പോൾ കാണിക്കുന്നത്. അതല്ല നമ്മുടെ പാറശാല, നെയ്യാറ്റിൻകര, തെക്കൻ കേരളത്തിൻ്റെ അങ്ങറ്റത്തേക്ക് എത്തുമ്പോൾ കാണിക്കുന്നത്. ഓരോരുത്തരും ഓരോ തരത്തിലാണ് പൊളിറ്റിക്കലി ബിഹേവ് ചെയ്യുന്നത്. ഇതിൽ പലരും ചിലപ്പോൾ കോൺഗ്രസ് അനുകൂലമായിരിക്കും, പക്ഷേ അവർ മറ്റ് പല അനുകൂല രീതിയിലായിരിക്കും എടുക്കുന്നത്. അപ്പോൾ കൃത്യമായി ഇവിടുത്തെ സംഘടിത വോട്ട് ബാങ്ക് ആരാണ്? അത് സുന്നി വിഭാഗം ആണ്. മെജോറിറ്റി നിൽക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഇവിടുത്തെ കൃത്യമായ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. കൃത്യമായ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ വോട്ട് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പുറത്തൊരു വോട്ട് ബാങ്ക് വേറെ ഒന്നുണ്ടാകുന്നു എന്ന് പറയുന്നത് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. കാരണം പല ആനുകൂല്യങ്ങളും ഇനി പഴയതുപോലെ വൺ സൈഡായിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ള ഒരു ഭയം അവരിലുണ്ടായിട്ടുണ്ട്.